ഒമാനും തുർക്കിയയും തമ്മിലെ സഹകരണം മെച്ചപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും തന്ത്രപ്രധാന കരാറുകളിൽ ഒപ്പിട്ടു. തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാന്റെ ഒമാൻ സന്ദർശനത്തിലാണ് ഇരു രാജ്യങ്ങളും ആറ് സുപ്രധാന കരാറുകളിലും എട്ട് ധാരണാപത്രങ്ങളിലും ഒപ്പുവച്ചത്.
രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായാണ് തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ ഒമാനിലെത്തിയത്. ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി അൽ ആലം പാലസിൽ നടത്തിയ ചർച്ചയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ആറ് സുപ്രധാന കരാറുകളിലും എട്ട് ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചത്. ഒമാൻ തുർക്കിയ കോർഡിനേറ്റിംഗ് കൗൺസിൽ രൂപവൽക്കരിക്കാനുള്ള തീരുമാനമാണ് ഇതിൽ പ്രധാനം. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിക്ക് കീഴിലെ കമ്പനിയായ ആംബർ ലിമിറ്റഡും തുർക്കിഷ് ഒയാക് ഫണ്ടും തമ്മിൽ മൂലധന പങ്കാളിത്തത്തിന് കരാറായി. ഉസ്ബക് ഒമാനി കമ്പനിയും തുർക്കിഷ് ഒയാക് ഫണ്ടും തമ്മിൽ മൂലധന പങ്കാളിത്തത്തിനും ധാരണയായി. ഫുഡ് കൾച്ചർ, I T മേഖലകളിലും പരസ്പരം കരാറുകളുണ്ട്. ഇരു രാജ്യങ്ങളും വിദ്യാഭ്യാസം, വ്യവസായം, പ്രതിരോധം, മാധ്യമം, സാങ്കേതിക വിദ്യ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ പരസ്പരം കൈകോർക്കും. Media one, Muscat.